ഇതെന്നൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത്?
ഇന്ന് അടുത്ത സൂപ്പ് ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പം നമുക്കിന്ന് കുറച്ച് ബ്രൊക്കോളി നമ്മുടെ കയ്യിലുണ്ടേ, കണ്ടോ, നല്ല അടിപൊളി ബ്രൊക്കോളി നല്ല കഴുകി വൃത്തിയാക്കി ഞുറുക്കി വെച്ചേക്കുവാണേ. പിന്നെ കുറച്ച് ദേ സ്വീറ്റ് കോൺ, ഇത് ഫ്രോസൺ ആണ് സ്വീറ്റ് കോണേ. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് കുറച്ചുകൂടി ഒന്ന് ആരോഗ്യപരമാക്കാൻ നമ്മുടെ റാഗി കലക്കി വെച്ചേക്കുവാണേ. പക്ഷെ ഇത്രയും വെള്ളം പോരെ, ഇത് രണ്ടേ രണ്ട് ഈ സ്പൂണിന് രണ്ട് സ്പൂൺ റാഗിയേ ഉള്ളൂ. ഇത്രയും പോ വെള്ളം ഇത് പോരെന്നാലും വെള്ളം ഇനിയും വേണം, കാരണം റാഗി കുറുകും. അപ്പം നല്ല ചൂട് വെള്ളം ഇവിടെ ഫ്ലാസ്കിൻ്റെ അകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് ചൂടുവെള്ളമുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ദേ ബട്ടർ. ബട്ടറിൻ്റെ അകത്താണ്, ഇത് സോൾട്ടഡ് ബട്ടറാണ്. ഈ ബട്ടറിൻ്റെ അകത്താണ് നമ്മൾ ഇതെല്ലാം ഒന്ന് വഴറ്റുന്നത്. പിന്നെ വഴറ്റി കഴിയുമ്പം വെളുത്തുള്ളിയും ഈ ഇത് ചെറിയുള്ളിയാണ്, ഇത് രണ്ടും കൂടി ഇട്ടൊന്ന് വഴറ്റി വഴറ്റിയിട്ട് നമ്മുടെ ഈ പിന്നെ ബ്രോക്കോളി ഇട്ട് ആ കോണും ഇട്ട് ജസ്റ്റ് കോൺ ലാസ്റ്റ് ഇട്ടാലും മതി. എന്നിട്ടൊന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മുടെ റാഗി ഇടണം. റാഗിയും കുക്കായി കഴിയുമ്പോഴത്തേക്കും ഇത് കണ്ടോ, റാഗി കുക്കായി കഴിയുമ്പോഴത്തേക്കും ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നീട്ടിയെടുത്ത് നമുക്ക് കുടിക്കുകയല്ല, പിന്നെ നമുക്ക് നമ്മുടെ അത് ഓഫ് ചെയ്യാം.
കുടിക്കാം.
അത് കഴിഞ്ഞിട്ട് ചൂടോടെ കഴിക്കണം. എന്നിട്ട് നമുക്ക് നാരങ്ങ പിഴിഞ്ഞൊഴിക്കണേ നാരങ്ങ ഒഴിക്കാം, പെപ്പർ ഇടണമെങ്കിൽ പെപ്പർ ഇടാം. അങ്ങനെ നമുക്ക് എന്ത് വേണമെങ്കിലും ഇട്ട് നമുക്ക് കുടിക്കാം. അപ്പം ഇത് ഇപ്പം നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ടേ. അപ്പം നമുക്ക് നമ്മുടെ ഇത് ബട്ടർ അങ്ങോട്ടിടാം.
ബോട്ടിൽ.
ബട്ടർ ഞാൻ കഴിഞ്ഞതിൻ്റെ ദിവസത്തെ മുറിച്ച് വെച്ചതിൻ്റെ മിച്ചമുണ്ട്. വേണ്ടേ, പക്ഷേ നിങ്ങളുടെ ഇഷ്ടത്തിന് ഒത്തിരി വേണ്ട, കുറച്ച് മതി. നമുക്കിത് നമ്മൾ ഹെൽത്തി ആക്കാനല്ലേ നോക്കുന്നത്.
അന്നേരം എന്തിനാ ബട്ടർ ഇടുന്നേ?
അല്ല, ബട്ടർ അല്ലാതെ വെളിച്ചെണ്ണയ്ക്കകത്ത് ഇത് ഉണ്ടാക്കാൻ പറ്റത്തില്ലല്ലോ. ഒരു തരിയും കൂടെ ദേ ഇത്രയും കൂടെ ഇടാം. എന്നിട്ട് നമുക്ക് അതിൻ്റെ അകത്തോട്ട് നമ്മുടെ ബട്ടറൊക്കെ സോൾട്ടഡും അൺസോൾട്ടഡും ഒക്കെ ഉണ്ട് കേട്ടോ.
ചട്ടി മാറ്റുമല്ലേ?
ഇതെല്ലാം നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം കിട്ടും. ഇച്ചിരി സോൾട്ട് ഉള്ളതാണല്ലോ എന്തേ മോനെ ഇത്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് നമ്മുടെ വെളുത്തുള്ളി, ഉള്ളി ഈ രണ്ടും ഒന്ന് വഴറ്റണം. ഇതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും ഇതിൻ്റെ അകത്തോട്ട് നമ്മുടെ ബ്രോക്കോളി ഇടണം.
ഇടത്ത് കൈയൊക്കെ ആയോ?
കാരണം കാണാൻ മേലല്ലോ. ഇവിടെ ആണെങ്കിൽ വെട്ടത്തിൻ്റെ ഭയങ്കര പ്രശ്നമാണ്.
ആ,
വെട്ടം ഈ ട്യൂബൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കേടാകുക പെട്ടെന്ന് പെട്ടെന്ന്. ഓരോ നമ്മൾ ഇങ്ങനെ ട്യൂബൊക്കെ എപ്പോഴും എപ്പോഴും മേടിച്ച് കൊടുക്കാൻ പറ്റുമോ? ബിൽഡിങ്ങുകാർ തന്നെ വേണ്ട ട്യൂബ് ഇടാനായിട്ട്, അവരാണെങ്കിൽ ഇടത്തുമില്ല. നമ്മൾക്ക്
ഉം, ഇനി അടുത്ത് തന്നെ ഇടുന്നത് അതിൻ്റെ അകത്ത്.
റെസിപ്പിയുടെ ഇന്ന് മാറിപ്പോയി. ആ അപ്പം ഇത് ഇപ്പം ഇങ്ങനെ ഇത് ഇത് വഴട്ടെ.
ആണോ?
ഉം അപ്പോൾ ഇതിങ്ങനെ വഴന്ന് വരും. വഴന്ന് വരുമ്പോഴത്തേക്കും വേണം നമുക്ക് ബ്രോക്കോളി ഇടാനായിട്ട്. ഇഞ്ചിയൊന്നും ഇതിൻ്റെ അകത്ത് ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ഇഞ്ചിയൊക്കെ നമ്മുടെ സൂപ്പിൻ്റെ അകത്ത് അങ്ങനെ ഇഞ്ചി, അത് വല്ല നോൺ വെജ് സൂപ്പാണെങ്കിൽ മതി ഇഞ്ചിയുടെ ആവശ്യം അല്ലേ. ഇല്ലെങ്കിൽ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, ഒരു തരി ഇട്ടാലും. ഇതിപ്പം നമുക്ക് തൽക്കാലം ഇതിടാം. എന്നിട്ട് ഇതിൻ്റെ അകത്ത് നമുക്ക് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് എന്താ സോസ് കൂട്ടി കഴിക്കാം, പെപ്പർ കൂട്ടി കഴിക്കാം, നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കഴിക്കാം, ഏ എന്ത് അതെ ഇങ്ങനെ തന്നെ കഴിക്കാം.
നോർമലായിട്ട് കഴിക്കാം.
അപ്പം അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പം സ്വീറ്റ് കോൺ ഉണ്ടെങ്കിൽ എല്ലാ സൂപ്പിനും ഒരു സുഖമാണ്. ഒന്ന് കടിക്കാനായിട്ട് അത് കിട്ടുമ്പോൾ നല്ലൊരു സുഖം തോന്നും നമുക്ക്.
ഇനി അടുത്തത് ആയില്ലേ?
ഇത്ര പെട്ടെന്നോ?
ആയില്ലെന്ന്.
ഒന്ന് വഴ വഴന്ന് വരണ്ടേ, വെപ്രാളം പിടിപ്പിക്കുന്നു.
തീ കൂട്ടി വെച്ചു.
ഇളക്കിക്കോ. അപ്പം എന്താ ആ ഉള്ളി ഏകദേശം ഒന്ന് ഉള്ളിയും വെളുത്തുള്ളിയും കുറച്ച് വഴന്നേ നമുക്ക് നമ്മുടെ ബ്രോക്കോളി ഇടാം. ഇളക്കിക്കും. അപ്പൊ കുക്കർ മാറി.
കുക്ക്.
ആ കുക്ക് മാറി, ഇടം കയ്യൻ കുക്ക് വന്നു.
ഉം.
ആ ഇളക്കിക്കൊണ്ട് കുക്ക് ഇളക്കുകയാണ്. ഈ പുള്ളിക്ക് ഇളക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് തവി എപ്പം തട്ടിപ്പറിക്കാന്ന് ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കും. അങ്ങനെ ബ്രോക്കോളിക്കൊന്നും പിന്നെ അധികം വേവില്ല. ജസ്റ്റ് ഒന്നൊരു വാ ഒന്ന് വാടി കഴിയുമ്പോൾ നമുക്ക് ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ച് അങ്ങോട്ട് വെക്കാം. അപ്പൊ നമ്മുടെ ബ്രോക്കോളി ഒന്ന് വാടിയേ നമുക്കിത് നമ്മുടെ സ്വീറ്റ് കോൺ ഇടാവേ. സ്വീറ്റ് കോൺ ഫ്രോസൺ ആണ്, ഓൾറെഡി വെന്തതാണ്. ഇങ്ങനെ തന്നെ കഴിക്കാനായിട്ട് നല്ലതാണ്. അത് ജസ്റ്റ് ഒന്ന് ഇളക്കിയേച്ചാൽ മതി. അതിൻ്റെ ആ ഒരു ഫ്രോസൺ ആ ഒരു ചെറിയൊന്ന് വിടാനായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തോട്ട് നമുക്ക് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ എല്ലാം നല്ലതായിട്ട് വേവും. അതിൻ്റെ അകത്തോട്ട് നമുക്ക് റാഗി ഒഴിക്കാം.
ആ, അതിന്റെ തണുപ്പിന്റെ ഇത് പുക ഒന്നും വയ്യ. ഫ്രോസന്റെ
ഇനി നമുക്ക് വെള്ളം ഒഴിക്കാം.
ചൂടുവെള്ളമോ അത്?
നല്ല തിളച്ച ചൂടുവെള്ളം.
ആ ചൂടുവെള്ളമോ? ഇത് ഇച്ചിരി വെള്ളം കൂടുതൽ ഒഴിച്ചാലും കുഴപ്പമില്ല, കാരണം നമുക്ക് റാഗി ഒഴിക്കേണ്ടത്. ആ റാഗി ഒഴിക്കുമ്പോഴത്തേക്കും ഇത് കുറുകും. അപ്പം പിന്നെ നമുക്ക് ഇച്ചിരി വെള്ളം കൂടിപ്പോയാലും കുഴപ്പമില്ല. എന്നിട്ട് ഇത് ഉണ്ടാക്കി വെച്ചിട്ട് പോകരുത് എങ്ങും, കാരണം ഇത് ഉണ്ടാക്കി ഉടനെ കുടിക്കണം, അല്ലെങ്കിൽ സൂപ്പ് പിന്നെ ചാറുകറി പോലെ ആയിപ്പോവും, ഇത് കട്ടിയാവും. അപ്പൊ സൂപ്പെന്ന് പറയുമ്പോൾ നമുക്ക് ഇച്ചിരി ലൂസായിട്ടുള്ളതാണല്ലോ അതിൻ്റെ ഒരു ഇത് കൺസിസ്റ്റൻസി.
ഈ റെസിപ്പി ഇന്ന് വരെ ആരും ഉണ്ടാക്കി കാണത്തില്ലല്ലേ?
എല്ലാരും കണ്ടുപിടിച്ചിട്ടില്ല, ഞാൻ കണ്ടുപിടിച്ചു. ചുമ്മാ ഇതും കണ്ടുപിടിച്ചതിന്റെ അപ്പുറത്തതും കണ്ടുപിടിച്ചേക്കുന്നുള്ള ഞങ്ങളിപ്പോഴേ ഇത് കണ്ടുപിടിച്ചതേ ഉള്ളൂ.
എത്തറ്റായി തിളച്ചോ?
ആ തിളച്ചു തിളച്ച് നമ്മുടെ ബ്രൊക്കോളി വെന്തേ കണ്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കും വെള്ളം ഒത്തിരി ഉണ്ടല്ലോ എന്ന്. ആ വെള്ളം വേണം പിന്നെ, കാരണം നമ്മൾ റാഗി ഒഴിക്കാൻ പോവാ ഇനി.
ആയിനാ
ഇത് കണ്ടോ, നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. ആ പിന്നെ ദേ റാഗി വേണ്ട കലക്കി വെച്ചേക്കുന്നതാണേ. ഇത് റാഗി പൊടിയായിട്ട് മേടിച്ചത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ സൂപ്പിൻ്റെ അകത്ത് റാഗി ചേർത്തായിരുന്നു. അപ്പോൾ ഈ കോൺഫ്ലവർ ചേർക്കുന്നതിൽ എന്തുകൊണ്ട് നല്ലത് ഞാൻ നോക്കിയപ്പോൾ റാഗി ചേർക്കുന്നതാണ്. അപ്പോൾ മോനെ ഇളക്കി കൊടുക്കണേ, ഞാൻ ഒഴിക്കാൻ പോവാം. അതല്ലെങ്കിൽ പെട്ടെന്നേ കുക്കാവും.
ഇത് പെട്ടെന്ന് ഇളക്കും Samuel ഇത്.
കണ്ടോ, അത് പെട്ടെന്ന് കുറുകും.
ഉം.
പിന്നെ ഇത്രയും പെട്ടെന്ന് നോക്കി ഇവിടെ പോയത്.
ഇത്ര ഒഴിക്കണ്ടായിരുന്നു.
അത് സാരമില്ല, അതിനല്ലേ നമ്മൾ വെള്ളം സൈഡിൽ തന്നെ വെച്ചേക്കണം.
ആ, എന്നിപ്പോ ഒരു സ്പൂൺ റാഗി എടുക്കാവുള്ളൂ. ഇത്ര കുറുകിയിരുന്നാലും ചള്ള
ആ രണ്ട് സ്പൂണേ എടുത്തിട്ടുള്ളൂ.
വന്നോ ഇടയ്ക്ക് തമിഴ് വരുന്നു.
ഇളക്കി കൊടുക്കും ഞാൻ വേഗം.
അവൻ്റെ ഒരു ഇടത്തെ കൈ ഇട്ടുള്ള ഇളക്കും.
ഇത് പശുവിന് പുളുമ്പൊടി നോക്കണ്ടേ, അതുപോലെ ഇരിക്കുന്നു.
അതായത് ബേസ് റാഗി ആണെങ്കിൽ ഇൻഗ്രീഡിയൻസ് ഇത് വെജിറ്റബിൾസ് മാറിയെന്ന് മാത്രമേ ഉള്ളൂ.
പുളു ആണോ?
എന്തിനാ ഇത് പുളിമ്പൊടി ഒന്നും അല്ല, നമ്മള് റാഗി എന്ന് പറയുന്നത് ഇത്ര ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്.
അതാ പശുവിന് കൊടുക്കുന്നത് ഇല്ലേ?
പശുവിന് കൊടുക്കുന്ന പുളിമ്പൊടിയാ, റാഗിയല്ല.
പുള്ളിമ്പൊടിയാ അത്.
പുളിമ്പൊടി വേറെ, കടലപ്പിണ്ണാക്കൊക്കെ അത് വേറെ. പുളിമ്പൊടി എന്നത് ഇല്ല, റാഗിയല്ല, തവിട്ടല്ലേ
പശുവിന് കൊടുക്കുന്ന പിണ്ണാക്ക പിന്നാക്ക്.
ഉം.
ഇത് വേറെ.
തവിട്ടോ?
അല്ല തവിട്ടല്ല, തവിട്.
ആ.
റാഗി.
ഇതുണ്ടല്ലോ, ഇതിങ്ങനെ ഒന്ന് കുറുകുകയാണേ മോനെ.
അല്ല, നീ ഇനി ഇങ്ങനെ ഇത്രയും കുറുക്കല്ലേ കേട്ടോ.
ഇത് കുറുകിയിട്ടില്ലല്ലോ,
സൂ സൂപ്പിന്റെ പായസം പോലെ ഇരിക്കുന്നത്. സൂപ്പ് നീണ്ടിരിക്കണം.
നമ്മള് സൂപ്പ് നീണ്ടല്ലേ ഇരിക്കുന്നേ.
ആണോ?
ഇത് ഇങ്ങനെ ഇങ്ങനെയല്ലേ ഇരിക്കുന്നേ, ചുമ്മാ അങ്ങ് പറഞ്ഞോളൂ.
ഇനി അതിലേക്ക് എന്തെങ്കിലും എന്തെങ്കിലും പൊടിക്കൈകളും എല്ലാം ചേർക്കുന്നുണ്ടോ?
ആ ഇതിൻ്റെ അകത്ത് ഞാൻ വിചാരിച്ചേ, ഞാൻ നോക്കിയപ്പോഴത്തേക്കേ ഒരു മാഗിയുടെ മസാല, മാഗി മസാല ഇല്ലേ, മാ മിച്ചം മാഗി അല്ല, ഇതൊരു നൂഡിൽസിന്റെ മസാല.
ആ ആ ആ
മോനെ ഇളക്കിക്കൊണ്ടിരുന്നേടാ, ഞാനിത് പൊട്ടിക്കട്ടെ.
എൻ്റെ ഇടത്തെ കൈ
അപ്പം ആ മസാല ഇങ്ങനെ ഇരിക്കുന്നത് അതൊരു ഇച്ചിരി ഇടാം ഇതിന്.
ഉം.
അപ്പം ഞാൻ ഉപ്പിട്ടിട്ടില്ല, ഈ മസാലയ്ക്കകത്ത് ആവശ്യത്തിന് ഉപ്പുണ്ടേ.
ആഹാ, നല്ല ഐഡിയ ആണല്ലോ.
അതെ, സീസണിങ് പൗഡറാ. ഞാൻ മസാല എടുത്ത് വെച്ചിരുന്ന നേരത്തെ നൂഡിൽസിൻ്റെ മസാല, അപ്പോൾ അത് ഇച്ചിരി ഇടാം, നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇച്ചിരി ഉപ്പുള്ളതാണ്.
ഉം. ഇപ്പൊ നാരങ്ങ നീരൂടെ ചേർത്ത് കഴിച്ചാ മതി അല്ലേ?
ആ മതി. അപ്പം ഇനി ഓഫ് ചെയ്ത് നമുക്ക് സെർവ് ചെയ്ത് കഴിക്കാം.
ഉം.
അത്രയേ ഉള്ളൂ, ഇതിൻ്റെ പ്രോസസ്സ് കഴിഞ്ഞു.
ഇത്രയേ ഉള്ളൂ. ഇനി നാരങ്ങ.
ഇതിനകത്ത് ഇച്ചിരി കുറുകിയെങ്കിൽ ഇനിയും വെള്ളം ഒഴിക്കുക, അത്രയേ ഉള്ളൂ.
ഉം.
കുറുകി, ഇച്ചിരി കുറുകിയിട്ടുണ്ട്,
വെള്ളം ഒഴിക്കാം, ഇത് വീണ്ടും വെള്ളം ഒഴിക്കുക, ഇത്രയും കാര്യമേ ഉള്ളൂ. വെള്ളം തീർന്നു, എടുത്തോണ്ട് വരണം. അയ്യോ, അതൊന്ന് തിളയ്ക്കും.
ഇച്ചിരി കുറുകിയിട്ടുണ്ട് ഗൈസ്.
ഇത് ഞാൻ ഇച്ചിരി ഉണ്ടാക്കിയാൽ മതിയെന്ന് വിചാരിച്ചു, വീണ്ടും ഒരു ചെരുവായിപ്പോയി.
ഇനി അത്ര റാഗി എടുക്കല്ലേ, ഒരു സ്പൂൺ പോലും എടുക്കല്ലേ.
ഇതിപ്പോ ഞാൻ കഴിഞ്ഞ തവണ എനിക്ക് ആ കപ്പ് എടുത്തത്, ഇത്തവണ ആ ഇത്തവണ അതുകൊണ്ട് ഞാൻ രണ്ട് സ്പൂണേ എടുത്തുള്ളൂ.
അന്നേരം തന്നെ കൂടുതലായിരുന്നല്ലോ. ഇനി കുറയ്ക്കണം, ഇനി അര സ്പൂൺ ആക്കണം.
അര സ്പൂണായി ഒന്നും കാണാം. ആ ഓക്കെ, അത്രയും മതി.
ആ മതി മതിയെന്ന്.
ഒരു അര സ്പൂൺ അല്ല, ഒരു സ്പൂൺ ആണേലും മതി, ഒരു ടീസ്പൂൺ മതി ഇത്.
ഉം.
രണ്ട് സ്പൂൺ ആണെങ്കിൽ ഇത്ര ആണെങ്കിൽ ഒരു സ്പൂൺ കുറേ
പക്ഷേ ഇതിന്റെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഇവിടെ ആർക്കും ചോറില്ല, ഇത് മുഴുവൻ കുടിച്ചു തീർക്കണം.
ആ എന്നാ ആ
അപ്പൊ ഡിന്നർ എന്ന് പറയുന്നത് ഇന്ന് നമുക്ക് ബ്രൊക്കോളി റാഗി ആൻഡ് കോൺ സൂപ്പാണ്.
ഉം.
ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പ്രഹസനങ്ങൾ. Thank you, bye.
ആ സൂപ്പ് റെഡിയായോ?
സൂപ്പ് റെഡിയായി.
സൂപ്പിന്റെ കോമ്പിനേഷൻ ആണിത്.
സൂപ്പിന്റെ കോമ്പിനേഷൻ ചെറി കോമ്പിനേഷൻ ഒന്നുമില്ല, ചെറിയ ഇരിപ്പുണ്ടായിരുന്നേ.
ആ
അപ്പം നമ്മൾ കഴുകി അതുകൂടെ കഴിക്കാന്ന് വെച്ച്. ഇത് കണ്ടോ,
കാണാൻ രസമല്ലേ?
കൊല കൊല മുന്തിരിങ്ങ, കൊല കൊല മുന്തിരി, നല്ല രസമല്ലേ കാണാൻ, നല്ല ടേസ്റ്റ് കേട്ടോ.
കൊലക്കലാ ചെറി.
ഒന്ന് ഒത്തിരി മധുരവും ഇല്ല, പുളി പുളിയില്ല, ഒരു പ്രത്യേക ടേസ്റ്റ്, നല്ല രുചിയാണ്. ഇത് നമ്മൾ നെസ്റ്റോയിന്ന് മേടിച്ചതാണ്. ഏറെ ഉണ്ടായിരുന്നു കേട്ടോ, ഒരു ബോക്സ് ഏറെ ഉണ്ടായിരുന്നു.
ഉം. ഇത് വായ കൂട്ടി.
അതിൻ്റെ അകത്ത് അത് പതിനഞ്ച് ദിർഹംസേ ഉള്ളായിരുന്നു, ഏറെ ഉണ്ടായിരുന്നു.
ഇത്രയുണ്ട്.
നമുക്ക് നമ്മുടെ ഇന്നത്തെ ഹൈലൈറ്റ് നീണ്ടിരിക്കുക കണ്ടോ, Broccoli soup.
Broccoli soup.
Broccoli cornflour സൂപ്പിന് എല്ലാവരും ചേർക്കും. നമുക്ക് ഇപ്പം കോൺഫ്ലവർ ഇല്ലായിരുന്നത് കൊണ്ട് നമ്മൾ റാഗി തന്നെ ചേർത്ത് കേട്ടോ. നല്ല രസമായി ബ്രൊക്കോളി കഴിക്കാൻ. തോരൻ വെച്ചും കഴിക്കാം, എങ്ങനെ വേണേലും കഴിക്കാം. സാലഡായിട്ടോ എങ്ങനെ വേണേലും ചുമ്മാ ബട്ടറിൽ
റോസ്റ്റ് ചെയ്തിട്ടോ ഫ്രൈ ചെയ്തിട്ടോ.
ഇച്ചിരി നാരങ്ങ നീരൂടെ അങ്ങോട്ട് ഒഴിക്കുക,
ബട്ടറിൽ ഇത് ചെയ്ത് ഇങ്ങനെ കുരുവുണ്ട് നാരങ്ങ നീര്.
അതൊന്നും പോകത്തില്ലല്ലോ.
എങ്ങനെ വേണേലും, അതായത് നമുക്ക് തോരൻ വെച്ച് ചുമ്മാ ബട്ടറിൻ്റെ അകത്ത് വഴറ്റിയിട്ട് സാലഡായിട്ട് വേവിച്ച് അങ്ങനെയൊക്കെ നമുക്ക് കഴിക്കാം കേട്ടോ. ഈ ബ്രൊക്കോളി ഭയങ്കര ഹെൽത്തിയാണ് സംഭവം. ദേ ഇച്ചിരി നാരങ്ങാ നീര് ഇതേണ്ടേ പിഴിയുക കണ്ടോ. ഇനി നമുക്ക് ഒന്ന് കുടിച്ചു നോക്കാം.
കുടിക്കുക.
Samuel കുടിക്കുന്നോ? ഏ
കുടിക്കാം.
നോക്കാം.
അയ്യോ,
എന്നാ
കുടിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറ.
അതെ, എങ്ങനെയാണെന്ന് പറ.
സെയിം സെയിം സാധനം തന്നെയല്ലേ കഴിച്ചത്.
അല്ല, ഇന്ന് അന്ന് ബ്രൊക്കോളി ഇല്ലായിരുന്നല്ലോ.
അല്ല, അന്ന് ബ്രൊക്കോളി ഇല്ലായിരുന്നു, കോൺ അന്ന് മറ്റേ നമ്മുടെ ഫ്രോസൺ വെജിറ്റബിൾസ് ഒക്കെ ആയിരുന്നു. ഇന്നാണ് നമ്മൾ ബ്രൊക്കോളി എന്നാ ഇട്ടത്. ബ്രൊക്കോളി ഞങ്ങൾ കഴിഞ്ഞ ദിവസം കുറേ നാൾ
എങ്ങനെയുണ്ടാ Samuel?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആണോ?
ബ്രൊക്കോളി നമ്മൾ കഴിഞ്ഞ ദിവസം കുറേ നാൾ കൂടി മേടിച്ചത്. അപ്പം വിചാരിച്ച്
ബ്രോക്കോളിയുടെ ഒരു ചെറിയൊരു ഫ്ലേവർ അതിനകത്തോട്ട് വന്നിട്ടുണ്ട്.
ആ.
ഓക്കെ, എന്നാ ബൈ ബൈ ബൈ.
ബൈ.